ലഹരിമരുന്ന് മാഫിയയ്ക്ക് രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിലും കോളേജുകളിലും ലഹരിമരുന്ന് വിപണനത്തിന്റെ കണ്ണിയായി SFI മാറിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ലഹരി മാഫിയ വിപണന സംവിധാനങ്ങൾ വികസിപ്പിക്കുകയാണെന്നും ഇതിനെതിരെ CPIM-ഉം സർക്കാരും കർശന നടപടികൾ സ്വീകരിക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിൽ, കോളേജുകളിൽ ലഹരി മരുന്ന് വിപണനത്തിൻ്റെ കണ്ണിയായി SFI മാറിയിരിക്കുകയാണ്. ഞങ്ങൾ 2022 തന്നെ നിയമസഭയിൽ വിഷയം കൊണ്ടുവന്നപ്പോൾ ഒരു വാക്കുപയോഗിച്ചു, പൊളിറ്റിക്കൽ പേട്രണേജ് ലഹരി മരുന്ന് മാഫിയക്കുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ട്. ലഹരി മരുന്ന് മാഫിയ Kerala ത്തിൽ അവരുടെ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചങ്ങലകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലഹരി വിപണനത്തിൻ്റെ സംവിധാനങ്ങൾ. ഈ വർഷം 500 പേരാണെങ്കിൽ അടുത്ത വർഷത്തെ 5000 പേരാണ്. ആ കണ്ണികളെ വികസിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഈ ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും SFI എന്നുള്ള വിദ്യാർത്ഥി സംഘടന വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് CPM നേതൃത്വവും ഗവൺമെൻറ്റും കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് അപകടത്തിലേക്ക് പോകും.